പങ്കെടുക്കുന്നത്. കേരളത്തിലെ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നേടിയ ഒരു വിജയത്തിൻ്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് A I C C working committee യോഗത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള വിലയിരുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സർക്കാർ മൂന്ന് വർഷക്കാലത്തെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ പ്രോഗ്രസ് റിപ്പോർട്ട് അസത്യങ്ങളും അതിശയോക്തിയും കാപഡ്യവും നിറഞ്ഞ ഒരു രേഖയാണ്. മൂന്ന് വർഷക്കാലം അത് കേരളത്തിലാണോ സംഭവിച്ചതെന്ന് നമ്മൾ തലയിൽ കൈവച്ച് പോകും. ഉദാഹരണത്തിന് കാർഷിക മേഖലയിൽ കൃഷിക്കാർക്ക് അൻപത് ശതമാനം വരുമാന വർധനവുണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഉണ്ടായത് എന്താ? റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കും എന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിന് കത്തെഴുതി ഇരുപത് ഇരുന്നൂറ്റമ്പത് രൂപയാക്കണം എന്ന് പറഞ്ഞു. നാളികേര സംഭരണം പൊളിഞ്ഞു, നെല്ല് സംഭരണം പൊളിഞ്ഞു, നെല്ലിൻ്റെ താങ്ങുവില കുറച്ചു, ഏലം കർഷകർ പ്രതിസന്ധിയിലാണ്. അങ്ങനെ കാർഷിക മേഖല മുഴുവൻ പ്രതിസന്ധിയിലും അതിൻ്റെ മീതെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, മൃഗ വന്യജീവികളുടെ ശല്യവും, ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആരോഗ്യരംഗത്താണെങ്കിൽ എല്ലാ ദിവസവും വരുന്ന വാർത്തകൾ, ആശുപത്രികളിൽ മരുന്നില്ല, മെഡിക്കൽ കോളേജിൽ പോയാൽ വിരലിന് പകരം നാക്ക് ശസ്ത്രക്രിയ എന്ന സ്ഥിതി. അതുപോലെ തൊഴിൽ രംഗത്ത് വലിയ മാറ്റമുണ്ടായി എന്നാണ് പറയുന്നത്. ഇവിടുത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇംപ്ലി പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ സർവേ കണ്ടാൽ കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സ്ഥലം. ഈ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, എല്ലാ രംഗത്തും കനത്ത തകർച്ചയാണ്. ആറു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അതുപോലെ അമ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാനുള്ളത്. നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷനുകൾ കൊടുക്കാനുണ്ട്. ഒരു കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത്. ക്ഷേമനിധികൾ മുഴുവൻ തകർന്നു. Kerala State Civil Supplies Corporation തകർന്നു. വൈദ്യുതി ബോർഡ് അതിൻ്റെ എക്കാലത്തെയും വലിയ ഏറ്റവും വലിയ നാൽപ്പതിനായിരം കോടി രൂപയുടെ ബാധ്യതയിലാണ്. K S R T C തകർച്ചയുടെ വക്കിലാണ്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ വിതരണം ചെയ്യുന്നില്ല. മാവേലി സ്റ്റോറിൽ സാധനമില്ല. ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് പത്തൊൻപത് ശതമാനം ഡി എ കുടിശ്ശികയാണ്. പെൻഷൻകാർക്ക് കുടിശ്ശികയുണ്ട്. ഈ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പുതിയ ശമ്പള പരിഷ്കരണ ശുപാർശകൾ നടപ്പാക്കേണ്ട സമയമാണ്. പുതിയ പേ കമ്മീഷനെ പോലും വെച്ചിട്ടില്ല. നാൽപ്പതിനായിരം കോടിയാണ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത്. കേരളം ഇതുവരെ കാണാത്ത ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ പോവുകയും ട്രഷറി ഖജനാവ് കാലിയായിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. ഈ അവിടെയാണ് പ്രോഗ്രസ് റിപ്പോർട്ട് ഈ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നത്. ഇതിനേക്കാൾ വലിയ തമാശ, ഈ സർക്കാർ അവതരിപ്പിച്ച ഈ പ്രോഗ്രസ് റിപ്പോർട്ടിനേക്കാൾ വലിയ തമാശ വേറെ എന്തുണ്ട്? ഈ തെരഞ്ഞെടുപ്പ് ഒരുപാട് പാഠങ്ങൾ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും പഠിപ്പിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഇന്നലെ പറഞ്ഞു പാർട്ടി തിരുത്തലുകൾക്ക് വിധേയമാവുമെന്ന് പറഞ്ഞൊരു വാർത്ത ഞാൻ കണ്ടു. ഞാനൊരു തിരുത്തലിനും വിധേയനാകില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ബിഷപ്പ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ കമന്റ്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഒരു പൗരനല്ലേ ബിഷപ്പ് മാർ കൂറിലോസ്? അദ്ദേഹത്തിന് സർക്കാരിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? സർക്കാരിനെ വിമർശിക്കുന്നവരെല്ലാം വിവരദോഷികളാണ് എന്ന് പറയാനുള്ള ഈ ധാർഷ്ട്യം, ഇത്രയും കനത്ത ആഘാതം ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടും പിണറായി വിജയൻ അത് മാറ്റിയിട്ടില്ല എന്നത് വിസ്മയിപ്പിക്കുന്നു. മാറ്റരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതുപോലെ തന്നെ പോകണം, ഒരു തിരുത്തലും ഉണ്ടാകാതെ ഇങ്ങനെ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഞാൻ വിചാരിച്ചു മാറ്റുമെന്ന്. ഒരു കാലത്ത് പിണറായി വിജയൻ കേരളം കാലം കാത്തുവച്ച നേതാവാണ് എന്ന അഭിപ്രായം പറഞ്ഞ ആളാണ് ബിഷപ്പ് മാർ കൂറിലോസ്. അന്ന് അന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അന്ന് അതിനെ പിന്തുണപ്പിക്കുകയും അന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അന്ന് അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രരോട് വിദുരര് പറയുന്നുണ്ട്, അപ്രിയങ്ങളായ സത്യങ്ങൾ പറയുന്നതും കേൾക്കുന്നതും വളരെ ദുർലഭമായ ആളുകളായിരിക്കും. പക്ഷേ പ്രിയങ്ങളായ സത്യങ്ങൾ പറയാൻ ഒരുപാട് പേരുണ്ടാവും, കേൾക്കാൻ ഒരുപാട് പേരുണ്ടാവും. മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ള ഉപജാപക സംഘമാണ് ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ എന്നുള്ള വാക്കുകളൊക്കെ കേട്ട് അദ്ദേഹം ആവേശഭരിതനായി കോൾമേർക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം വ്യതിയാനം, എന്താ അദ്ദേഹം പറഞ്ഞത്? ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ വ്യതിയാനത്തിലേക്കാണ് മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റും പോകുന്നത് എന്നുള്ളതാണ്. അപ്പോ അപ്രിയങ്ങളായ സത്യങ്ങൾ കേൾക്കാൻ ആരെങ്കിലും വിമർശിച്ചാൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ട് എന്നെ ആരും തിരുത്താൻ വരണ്ട എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ഇന്നലെ ഈ വാക്കിലൂടെ. അദ്ദേഹം ഇപ്പം മലയാള നിഘണ്ടു ഒരുപാട് വാക്കുകൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നികൃഷ്ടജീവി, പരനാറി, അതുപോലെ ഇപ്പൊ വിവരദോഷി. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഇതൊക്കെ പറയുന്നതെന്ന് എല്ലാവരും ഓർക്കണം, അത്രയേ ഉള്ളൂ.
പണ്ട് നികൃഷ്ടജീവി എന്നുള്ള പരാമർശം വലിയ വിമർശനങ്ങൾക്കും വലിയ ആഘാതത്തിനും കാരണമാക്കിയിരുന്നു. ഇതും അത്തരത്തിലെന്തൊരു പരാമർശങ്ങൾ വഴിവെക്കുമോ?
തീർച്ചയായിട്ടും അല്ലേ. ഇത് ഇപ്പോ അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരു മനുഷ്യൻ, ഒരു വളരെ പുരോഗമന ചിന്താഗതിയുള്ള ഒരാൾ, വളരെ പുരോഗമനപരമായ കാര്യങ്ങൾ അഭിപ്രായപ്പെടുന്ന ഒരാൾ, ആദരവോടുകൂടി കേരള സമൂഹം നോക്കിക്കാണുന്ന ഒരാൾ സർക്കാരിനെ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിമർശിച്ചപ്പോൾ അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര തരംതാണതാണ്. ഒരു മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നത് നമ്മൾ തിരിച്ചറിയണം.
ഈ വിമർശിക്കുന്നവർക്ക് മെസ്സേജാണ് പാർട്ടിക്കകത്ത്.
ആണ് വിമ പാർട്ടിക്കകത്തും പുറത്തും ഒരു വിമർശനത്തെയും സഹിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള രീതിയാണ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി, കാരണം ഇത് തന്നെയാണല്ലോ, ഇത് ഇങ്ങനെ തന്നെയാണല്ലോ പോകാൻ പോണത് എന്നുള്ളതിൻ്റെ ഇത് നമുക്ക് നല്ല കാര്യമല്ലേ ഇത്. അങ്ങനെ തന്നെ പോകണം.
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കപ്പെടേണ്ടതാണ്.
ആണെന്നാണ് ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഡൽഹിയിൽ വെച്ച് പറഞ്ഞത്.
ഇതിനിപ്പോൾ പരിശോധിക്കപ്പെട്ട എല്ലാവർക്കും അറിയാമല്ലോ, അതിശക്ത ഭരണവിരുദ്ധ വികാരം ഉണ്ടായെന്ന്. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരും തൊട്ടടുത്തുള്ള കാസർഗോഡ് ജില്ലയിലെയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലെയും വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. ബൂത്തുകൾ എടുത്ത് നോക്ക്. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്ന ഞങ്ങൾക്ക് പഞ്ചായത്തിൽ പോലും നോമിനേഷൻ കൊടുക്കാൻ പോലും പറ്റാത്ത സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ മനസ്സിലാവും എത്ര. ഞാൻ ഒരു വാക്ക് നേരത്തെ ഉപയോഗിച്ചു, ജീർണത ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിന്, ഡീ ജനറേഷനാണ് സി എമ്മിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് സി പി എം എന്നുള്ള പാർട്ടിക്ക് ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായതുപോലെയുള്ള ഒരു ജീർണത സംഭവിക്കുന്നതിൻ്റെ വിസ്മയകരമായ തുടക്കമാണ്. അത് വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കിയപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന പാറ്റേണാണ് വോട്ടിംഗ് പാറ്റേണിൽ കാണുന്നത്. സി പി എം തകരുകയാണ് കേരളത്തിൽ.
ഈ ഭരണവിരുദ്ധ
അത് അവര് മനസ്സിലാക്കി അവർക്ക് കൊള്ളാം, മനസ്സിലാക്കിയില്ലേ ഞങ്ങൾക്കല്ല.
ഈ തൃശ്ശൂരിലെ കൂട്ടത്തല്ലിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഒരു പോസ്റ്റർ നാലാം ദിവസവും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് പ്രസ് ക്ലബ്ബിൽ. എം പി വിൻസെന്റിനെതിരെയും അനിൽ അക്കരയ്ക്കെതിരെയുമാണ് പോസ്റ്റർ വന്നിട്ടുള്ളത്.
അത് കെ പി സി സി പരിശോധിച്ച് ഉചിതമായ നടപടികൾ അത് സംബന്ധിച്ച് എടുക്കും.
ഈ വലിയ വിജയം
അല്ല, ഇതിൽ ഈ കെ മുരളീധരന്റെ ആശങ്ക, കെ മുരളീധരൻ ആ, മാറി നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ ആശങ്ക, അത് പരിഹരിക്കുന്നതിന് വേണ്ടി മറ്റ് ഇടപെടലുകൾ എന്തെങ്കിലും ഉണ്ടോ?
അതെല്ലാം നേതൃതലത്തിൽ അദ്ദേഹമായിട്ട് എല്ലാവരും, കെ പി സി പ്രസിഡന്റ് അടക്കം ഞാനടക്കം എല്ലാവരുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. അത് പാർട്ടി സംഘടനാപരമായ കാര്യം, ഞാനത് എന്തായാലും പുറത്തു പറയില്ല. അതിനെക്കുറിച്ച് പറയേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ്. ഞങ്ങളെല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ഉചിതമായ ഒരു പരിഹാരം ആ കാര്യത്തിലുണ്ടാകും.
ഈ പതിനെട്ട് സീറ്റിൽ ജയിച്ചെങ്കിൽ പോലും തൃശ്ശൂരിലുണ്ടായത് വലിയ തിരിച്ചടിയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാമതാണ് സിറ്റിംഗ് സീറ്റിൽ പോകുന്നത്. അതൊരു വലിയ ഗൗരവമായ സൂചനയാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, അത് ഞങ്ങൾ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് എന്നത് പരിശോധിക്കും. അത് പാർട്ടി ഒരു സംവിധാനം അതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്, അത് പരിശോധിക്കും. തോൽവി തോൽവി തന്നെയല്ലേ, തോറ്റതാണ്, അവിടെയും തോറ്റാണ്, അപ്പുറത്ത് ആലത്തൂർ തോറ്റാണ്, ആ രണ്ടും പരിശോധിക്കും. അതേ അവസരത്തിൽ ഈ പതിനെട്ട് സീറ്റിൽ ജയിച്ചതിൻ്റെ ഗ്രേസ് ഈ രണ്ട് സീറ്റ് തോറ്റുകൊണ്ട് കളയാൻ പറ്റില്ല. നിസാര വിജയമല്ല ഉണ്ടായിരിക്കുന്നത്. പത്ത് സീറ്റിൽ ഒരു ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്, അതിൽ നാലെണ്ണം രണ്ട് ലക്ഷത്തിന് മീതെ, രണ്ടെണ്ണം മൂന്ന് ലക്ഷത്തിന് മീതെയാണ്. ഒരു കാലത്തും ഇല്ലാത്ത കേരളത്തിൽ ഈ വടക്കേന്ത്യയിലേക്ക് ഉണ്ടാവും ഈ മാർജിൻ. ചിലപ്പോൾ ട്രെൻഡ് വരുമ്പോൾ കേരളത്തിൽ ആർക്കും ട്രെൻഡ് വരുമ്പോഴും ഇത്രയും വലിയ മാർജിൻ ഒരിക്കലും ഉണ്ടാകാറില്ല. മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉരുക്കുകോട്ടകളിലാണ് ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ വിജയം വരിച്ചിരിക്കുന്നത്. അതിനെ കാണാതിരിക്കാൻ പറ്റില്ല. ഉജ്ജ്വലമായ വിജയമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ശബരിമലയോ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പൊളിറ്റിക്കലാണ് ഈ പ്രാവശ്യത്തെ മത്സരം, രാഷ്ട്രീയമായ മത്സരമാണ്, രാഷ്ട്രീയമായ കാരണങ്ങളാണ് ഇലക്ഷനിലുള്ളത്. ആ രാഷ്ട്രീയമായ കാര്യങ്ങൾ വെച്ച് മത്സരിച്ചപ്പോഴാണ് യു ഡി എഫിന് ഇത്രയും വലിയ വിജയം ഉണ്ടായത്. അതിനാണ് ഞങ്ങൾ വോട്ടർമാരോട് നന്ദി പറയുന്നത്.
പക്ഷെ അവിടെ ഈ തിളക്കം മങ്ങിയത് ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കലാണ്.
ഒരു ഇടവേള.
ഒരു ലക്ഷത്തോളം വോട്ടുകളാണ് യു ഡി എഫിൽ ചോർന്നിരിക്കുന്നത്. ഇത് ഗൗരവത്തോട് കാണണമെന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. നമ്മുടെ വോട്ട് എവിടെ ഒരു ഒരു സീറ്റിൽ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള സ്ഥലത്ത് ഉണ്ടാകാതിരുന്ന അനുകൂലമായ ഒരു ട്രെൻഡ് അവിടെ ഉണ്ടാകാതിരുന്നത്, അപ്പുറത്തും തൊട്ടപ്പുറത്തും ആലത്തൂരും രണ്ട് സ്ഥലങ്ങളിൽ എന്തുകൊണ്ടാണ് ഉണ്ടാകാതിരുന്നതെന്ന് പരിശോധിക്കും. അത് പരിശോധിക്കണമല്ലോ, തൃശ്ശൂർ അങ്ങനെ സംഭവിക്കാൻ പാടില്ലല്ലോ. അത് നോക്കും നമ്മൾ എന്താ എന്തെല്ലാമാണ് കാരണങ്ങൾ.
ശശി ശശി തരൂരിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം ഹൈക്കമാൻഡിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്.
അത് അത് ഹൈക്കമാൻഡ് പരിശോധിക്കും. ഹൈക്കമാൻഡിന് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ.
പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ യു ഡി എഫ് വലിയ വിജയം നേടിയപ്പോൾ അത് നിയമസഭയിലേക്ക് എത്തിയപ്പോൾ അതൊന്നും വോട്ടായിട്ടോ സീറ്റായിട്ടോ വന്നില്ല.
ഇടപെടലിന് ശേഷം രാഹുൽ
അപ്പോൾ അടുത്ത നിയമസഭ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളോ അതിന്റെ ഒരുക്കങ്ങളൊക്കെ?
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിജയവും നിയമസഭയിൽ ഉണ്ടാകാൻ പോകുന്ന വിജയവും തമ്മിലൊരു ബന്ധമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഉജ്ജ്വലമായ വിജയം, വളരെ നന്ദിയുണ്ട്, ഞങ്ങളത് സ്വീകരിച്ചു. നിയമസഭയിൽ ജയിക്കാൻ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യണം, ഞങ്ങൾ ഒരുപാട് ജോലി ചെയ്യണം. ഒരുപാട് ജോലി ചെയ്ത് ഒരുപാട് കഠിനാധ്വാനം നടത്തി ഈ സർക്കാരിനെ ഗവൺമെന്റിന്റെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എക്സ്പോസ് ചെയ്ത് ഞങ്ങൾ വൻ വിജയം വരിക്കും. അതിനുവേണ്ടി വേറെ ജോലി ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവമുണ്ട്. ആ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ പാഠം പഠിച്ചു. ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം ജയിച്ചു. അതുകൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷൻ വെറുതെ ഇരുന്നാൽ ജയിച്ചോളും എന്ന് ഞങ്ങൾ കരുതില്ല. അതിനുവേണ്ടി ഉള്ള ജോലി ഞങ്ങൾ ഇപ്പോഴേ തുടങ്ങും. ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ജോസ് കെ മാണി അവിടെ ഇവിടെയായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇടത് വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടില്ല, കിട്ടിയില്ല എന്നുള്ളത്.
അതിനു മുൻ ബദലായിട്ട്
അപ്പോൾ ജോസ് കെ മാണിക്ക് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഇടത് മുന്നണിയിൽ ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നുണ്ടോ? അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ എന്തെങ്കിലും ഉള്ള ശ്രമങ്ങളുണ്ടോ?
ഞങ്ങളുമായിട്ട് അദ്ദേഹം ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ഇടതു മുന്നണിയിലാണ് ഉള്ളത്. ഞങ്ങളുടെ മുന്നണിയിലും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിന്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ച ഇതുവരെ നടത്തിയിട്ടില്ല. ചർച്ച നടത്തി ഒരു തീരുമാനം എടുത്താൽ അത് പറയാൻ എന്നെ ചുമതലപ്പെടുത്തും യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ. അപ്പോൾ ഞങ്ങളോട് പറയാം.
അല്ല, യു ഡി എഫ് മുൻകൈ എടുത്തോ?
അല്ല, പക്ഷേ ഈ ഇടതു മുന്നണിയിൽ നിൽക്കാൻ പറ്റാത്ത ഒരു ഗതികേടിലേക്ക് ജോസ് കെ മാണി മാറിയോ എന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ സി പി ഐ പരസ്യ പ്രതികരണം നടത്തിയിരിക്കുന്നു, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. സി പി ഐ തന്നെ പറഞ്ഞിരിക്കുന്നു രാജ്യസഭാ സീറ്റ് വേണമെന്ന് പരസ്യമായി പറയുകയാണ്. അപ്പോൾ അത് ജോസ് കെ മാണിക്കുള്ള ഒരു സന്ദേശമാണ്, വഴിയാധാരമാകുമെന്ന് തോന്നുന്നു.
അത് ഇടത് അത് ഇടതു മുന്നണിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. അത് ഇടതു മുന്നണിയിലെ പാർട്ടികൾ തമ്മിലുള്ള തർക്കമാണ്. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരെന്നുള്ള നിലയിൽ നമ്മൾ നോക്കിക്കാണുക എന്നതാണ് ഇപ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്ന സമീപനം.
അല്ല, യു ഡി യു ഡി എഫും പ്രതിപക്ഷ നേതാവ് മുൻകൈ എടുക്കുമോ ജോസ് കെ മാണി കൊണ്ടുവരാൻ?
അല്ല, ഇപ്പോ ഇപ്പൊ നോക്കിക്കാണുക എന്താണ് സംഭവിക്കുന്നത്. രാഷ്ട്രീയമല്ലേ, നാളെ സംഭവിക്കാൻ പോണതൊക്കെ ഇപ്പോഴേ നമ്മൾ പ്രവചിക്കാൻ പോയാൽ ശരിയാവോ? ഇപ്പൊ അവർ ആ മുന്നണിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ മുന്നണി ഇവിടെ സുശക്തമാണ്, നല്ല വിജയമാണ് നമുക്ക് ആ പ്രത്യേകിച്ച് ആ മേഖലകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരാലോചനയും നമ്മൾ നടത്തിയിട്ടില്ല, ഒരാലോചനയും ഒരു രീതിയിലും നമ്മൾ നടത്തിയിട്ടില്ല. നടത്തുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഞാൻ തന്നെ നിങ്ങളെ അറിയിക്കാം.
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണം. ഇന്നത്തെ മീറ്റിംഗിൽ അത്തരം ചർച്ചയുണ്ടാകും.
അത് പാർലമെന്ററി പാർട്ടിയും കോൺഗ്രസ് ദേശീയ നേതൃത്വവും തീരുമാനിക്കും. അത് അവർ തീരുമാനിക്കും.
യു പി യു പി കോൺഗ്രസ് ഇപ്പോൾ റായ്ബറേലി സീറ്റ് നിലനിർത്തണം രാഹുൽ എന്നുള്ള ഒരു ആവശ്യം എ ഐ സി സി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എന്തെങ്കിലും ഒരു മെസ്സേജ് അത് സംബന്ധിച്ചൊരു കമ്മ്യൂണിക്കേഷൻ?
ഞങ്ങൾ ഒരു സമ്മർദ്ദവും ചെലുത്തില്ല. ഉചിതമായ തീരുമാനം കോൺഗ്രസ് നേതൃത്വവും രാഹുൽ ഗാന്ധിയും ചേർന്നെടുക്കും. ഏത് തീരുമാനം അദ്ദേഹം എടുത്താലും ഞങ്ങൾ അംഗീകരിക്കും.